എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തഞ്ചാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉത്സർപ്പദ്വലിഭംഗഭീഷണഹനുഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരദോഷദോദ്ഗതനഖക്രൂരാംശുദൂരോൽബണം വ്യോമോല്ലംഘിഘനാഘനോപമഘനപ്രദ്വാന നിർധാവിതസ്പർദ്ധാലുപ്രകരം നമാമി ഭവതസ്തം നാരസിംഹം വപോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉത്സർപ്പദ് വലിഭംഗ ഭീഷണ ഹനു, ഗർജിക്കുമ്പോൾ മേൽപോട്ട് വലിയുന്ന, അതായത് ചുളിയുന്ന ആ അടയാളങ്ങളാൽ പേടി തോന്നിപ്പിക്കുന്ന കപോലത്തോടും, അതായത് കീഴ്ക്കവിളുകളോട് കൂടിയതും നാരസിംഹവപുസ്സിനെ വന്ദിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. അതായത് നരസിംഹമൂർത്തിയുടെ മനുഷ്യനോ മൃഗമോ അല്ലാത്ത ആ രൂപം ഗർജിക്കുമ്പോഴുള്ള ഭാവമാണ് ഇവിടെ പറയുന്നത്. ഉത്സർപ്പത് വലിഭംഗ ഭീഷണഹനു എന്ന്. അതായത് ആ സിംഹത്തിൻ്റെ മുഖമുള്ള നരസിംഹമൂർത്തി ഗർജിക്കുമ്പോൾ മുഖത്തെ പേശികളെല്ലാം മേൽപോട്ട് വലിയുന്നുണ്ടായിരുന്നു. അപ്പോ ചുളിവുകൾ കാണാം. ആ ചുളിയുന്ന അടയാളങ്ങളാൽ പേടി തോന്നിപ്പിക്കുന്ന കപോലത്തോടും, അതായത് ആ കീഴ്ക്കവിളുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹ്രസ്വസ്തവീയസ്തരഗ്രീവം, ഹ്രസ്വവും അതായത് നീളം കുറഞ്ഞ തടിച്ച കഴുത്തോടും, പീവരതോ ശതോദ്ഗത നഖ, തടിച്ച അനേകം കൈകളിലെ നഖങ്ങളിൽ നിന്ന് പ്രസരിച്ചവയും. എന്താ പ്രസരിക്കണേ? ക്രൂരാംശു ദൂരോൽബണം, ക്രൂരരശ്മികളാൽ ഭയങ്കരവും, വ്യോമോല്ലംഘി ആകാശം മുട്ടി നിൽക്കുന്ന ശരീരത്തോടും, ഘനാഘനോപമ മഴ പെയ്യാനൊരുങ്ങിയ മേഘങ്ങളുടെ ഘനപ്രദ്വാന നിർദ്ധാവിത ഇടിമുഴക്കത്തിനു തുല്യമായ അട്ടഹാസത്താൽ, സ്പർദ്ധാലുപ്രകരം എതിരാളിക്കൂട്ടത്തെ ആട്ടിയോടിച്ചതുമായ, നമാമി ഞാൻ നമിക്കുന്നു, ഭവത അങ്ങയുടെ, തത് നാരസിംഹം ആ നരസിംഹാകാരമായ വപു വപുസ്സിനെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കണം. എന്താ പറയണേ?
ഈ നരസിംഹമൂർത്തി അങ്ങനെ ഗർജിക്കുകയാണ്. അങ്ങനെ ഗർജിച്ചു കൊണ്ടിരിക്കുമ്പോൾ മേൽപോട്ട് ചുളിയുന്ന അടയാളങ്ങളാൽ പേടി തോന്നിപ്പിക്കുന്ന കവിൾത്തടങ്ങളോടും, അതാണ് ഇവിടെ കപോലത്തോടും എന്ന് പറഞ്ഞത്, ഹ്രസ്വവും അതിസ്ഥൂലവുമായ കഴുത്തോടും, അതായത് തടിച്ച കഴുത്ത, നീളമില്ലാത്ത കഴുത്തായതുകൊണ്ട്, തടിച്ച കരശതങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന നഖങ്ങളുടെ ക്രൂരരശ്മികളാൽ ഭയങ്കരവും. കൈ മനുഷ്യനെ പോലെ ആണെങ്കിലും കൂർത്ത നഖങ്ങളുണ്ടായിരുന്നു മൃഗങ്ങളുടെ പോലെ. മാനം മുട്ടുന്ന ശരീരത്തോടും, ഭീമാകാര രൂപിയായിരുന്നു നരസിംഹമൂർത്തി. ഇടിവെട്ടും പോലെ ഗംഭീരമായ സ്വരത്താൽ പലായനം ചെയ്യിക്കപ്പെട്ട എതിരാളികളാലും പ്രശോഭ പൂണ്ട അങ്ങയുടെ ആ നരസിംഹരൂപത്തെ ഞാനിതാ വണങ്ങുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട് പറയുന്നത്. ഹരേ കൃഷ്ണ.